Waiting is over, it's the time to roll the show. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ കാത്തിരിപ്പെല്ലാം അവസാനിച്ചിട്ടുണ്ട്. പ്രീ സീസണിന് വേണ്ടിയിട്ട് പിള്ളേർ മൊത്തം തായ്ലൻഡിലേക്ക് വന്നിട്ടുണ്ട്. സ്ക്വാഡിൽ വന്ന ഭൂരിഭാഗം താരങ്ങളും പ്രീ സീസൺ പര്യടനത്തിന് വേണ്ടിയിട്ട് തായ്ലൻഡിലേക്ക് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും അദ്ദേഹത്തിന്റെ കോച്ചിങ് സ്റ്റാഫും എല്ലാവരും നമ്മുടെ തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട്. തായ്ലൻഡിൽ അവർ അധിവസിക്കുന്ന ഹോട്ടലിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പിന്നീട് ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തു വെച്ച ആ പോയിന്റ് പോയി കേട്ടോ. അതാ ഒന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ ടീമുമായിട്ട് ചേർന്നുള്ള ടീം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ബാങ്കോക്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത് പട്ടാന സ്പോർട്സ് കോംപ്ലക്സ് വെച്ചിട്ടാണ് പരിശീലനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയിൽ ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നുമല്ല, താരങ്ങളെല്ലാവരും ബാങ്കോക്കിലേക്ക് വന്നിട്ടുണ്ട്. ഭൂരിഭാഗം താരങ്ങളും ബാങ്കോക്കിലേക്ക് വന്നിട്ടുണ്ട്. പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ തന്റെ പണി തുടങ്ങുകയാണ്. ആദ്യമായിട്ട് കോച്ചിങ് സ്റ്റാഫിനെ എല്ലാം വിളിച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനി യഥാർത്ഥ ഷോ തുടങ്ങാൻ പോവുകയാണ്.